ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.
K P C C working president A P Anilkumar M L A മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ വീട്ടിലെത്തി. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായി തിങ്കളാഴ്ച ചുമതലയേൽക്കുന്നതിന്റെ മുന്നോടിയായാണ് മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ വീട്ടിലെത്തിയത്.
ആ നാളെ കഴിഞ്ഞുള്ള ദിവസം K P C president charge എടുക്കുകയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് മലപ്പുറം ജില്ലയിൽ ജില്ല നമ്മൾ രൂപീകരിച്ച കാലം മുതൽ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ ഏതാണ്ട് ആറ് പതിറ്റാണ്ട് കാലത്തോളം പ്രവർത്തിച്ച ശ്രീ ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം മലപ്പുറം ജില്ല മാത്രമല്ല, മലബാറിലും കേരളത്തിലും ഒരുപാട് സംഭാവനകൾ നൽകിയ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യമാണ്, കടമയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിന് മുമ്പായിട്ട് ഇവിടേക്ക് വന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് രണ്ട് സീറ്റാവും. അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് നാല് സീറ്റാവും കോൺഗ്രസ്. അപ്പൊ ഒരു കൊല്ലം കാത്തിരിക്കുമ്പോഴേക്ക് പഴയ പ്രതാപമല്ല, അതിനേക്കാൾ വലിയ തലത്തിലേക്ക് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് വരും.
അപ്പോ നമ്മുടെ പ്രധാന ദൗത്യം ഇതാണ്, മലപ്പുറത്തെ പഴയ പ്രതാപം വീണ്ടെടുക്കുക.
ആ, പല നാ- അടുത്ത തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പില് കോൺഗ്രസിന്റെ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ പതിനാറ് സീറ്റും യു ഡി എഫ് വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇത്ര ആത്മവിശ്വാസമുള്ള
അത് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. വെറുതെ വെറും വാക്ക് പറയുന്നതല്ല, രാഷ്ട്രീയ സാഹചര്യമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് എന്തായാലും ആ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അത് വരുമ്പോൾ പതിനാറ് സീറ്റും ജയിക്കും. അതോടെ അതിൽ നാല് സീറ്റ് കോൺഗ്രസിന് ഇപ്പൊ നിലവിലുണ്ട്. ആ നാല് സീറ്റും ആ, കോൺഗ്രസ് വിജയിക്കും.
K P C C general സെക്രട്ടറിയും ആര്യാടൻ മുഹമ്മദിന്റെ മകനുമായ ആര്യാടൻ ഷൌക്കത്ത്, വി എ കരീം, നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് എ ഗോപിനാഥ് എന്നിവർ ചേർന്ന് അനിൽകുമാറിനെ സ്വീകരിച്ചു. അന്തരിച്ച മുൻ മന്ത്രി ആര്യാടന്റെ പത്നി പി വി മറിയുമ്മയെ കണ്ട് രോഗവിവരങ്ങളും അന്വേഷിച്ചു. D C C president V S Joy, youth Congress സംസ്ഥാന general secretary Aneesh Karulai, I N T U C ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് എന്നിവരും കൂടെയുണ്ടായിരുന്നു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari gold and diamonds, Kalikavu road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.